നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവീദേവന്മാരിൽ ഏറ്റവും ആദ്യം ആരാധിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. ഏതൊരു ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പും ആദ്യം പ്രാർത്ഥിക്കേണ്ടതും ഗണപതിയെ തന്നെയാണ്. മൂഷികവാഹനൻ, ഏകദന്തൻ, ചതുർഭുജൻ, മഹാകായൻ തുടങ്ങി 32 പ്രധാന രൂപങ്ങൾ ഗണപതിക്കുണ്ടെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ വീടിൻ്റെ എല്ലാ വാസ്തുദോഷങ്ങളും ഇല്ലാതാകുമെന്നുള്ള കാര്യം അനുഭവമുണ്ടായിട്ടുള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ചില ഗണപതി വിഗ്രഹങ്ങൾ നമ്മുടെ എല്ലാ വീടുകളിലെയും ഓഫീസുകളിലെയും വാസ്തു സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്യാൻ സാധിക്കും. ഏതൊക്കെ വിഗ്രഹങ്ങൾ വീടിൻ്റെ അല്ലെങ്കിൽ ഓഫീസിൻ്റെ ഏതൊക്കെ ഭാഗത്ത് വെച്ചാൽ പ്രശ്നപരിഹാരങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വീട്ടിൽ കുട്ടികളുടെ പഠനമുറിയിലോ അല്ലെങ്കിൽ മേശപ്പുറത്തോ മഞ്ഞ നിറത്തിലുള്ള അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ഒരു ഗണേശ വിഗ്രഹം വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഉന്നത വിജയം നേടാനും സഹായകരമാണിത്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ചില ആളുകൾ ഒരുപാട് ഗണപതി വിഗ്രഹങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്ന ശീലങ്ങളുണ്ട്. പല രൂപത്തിലും ഭാവത്തിലുമുള്ള ഗണപതി വിഗ്രഹങ്ങൾ പല നാടുകളിൽ നിന്നും ശേഖരിച്ച് വലിയ മ്യൂസിയം പോലെയൊക്കെ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്ന ആളുകളും ഉണ്ടാകാം. അത് ശരിയല്ല എന്ന് എനിക്ക് പറയാൻ സാധിക്കൂ. കാരണം വീടുകളിൽ അല്ലെങ്കിൽ ഓഫീസുകളിൽ ഭഗവാന്റെ എല്ലാ ഭാവങ്ങളിലും നിറങ്ങളിലുമുള്ള വിഗ്രഹങ്ങൾ അങ്ങനെ വയ്ക്കാനൊന്നും പാടില്ല. ഇങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോൾ നല്ല ഗുണത്തേക്കാളേറെ മോശമായ ഫലങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. വീട്ടിൽ ഗണപതി വിഗ്രഹങ്ങൾ വയ്ക്കുമ്പോൾ ഇരിക്കുന്ന രീതിയിലുള്ള വിഗ്രഹം വയ്ക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മറിച്ച് ഓഫീസിലാണെങ്കിൽ നിൽക്കുന്ന രീതിയിലുള്ള വിഗ്രഹങ്ങളായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുന്നതും. വീട്ടിലും ഓഫീസിലും ഉണ്ടാകുന്ന വാസ്തു സംബന്ധമായ ദോഷങ്ങൾ മാറാൻ ഇത് സഹായിക്കും. വീട്ടിൽ പൂജാമുറിയിൽ മഞ്ഞ നിറത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് വെക്കേണ്ടത്. വീട്ടിൽ സാമ്പത്തികമായ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെളുത്ത നിറത്തിലുള്ള ഒരു വിഗ്രഹം വെച്ചാൽ സാമ്പത്തികമായ വിഷമതകളിൽ നിന്നും പൊടുന്നനെയുള്ളൊരു മാറ്റം ഉണ്ടാകുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗണപതി ഭഗവാന്റെ പ്രീതി നേടുന്നതിനായി വീടിൻ്റെ പ്രധാന കവാടത്തിന് അഭിമുഖമായി ഭഗവാന്റെ വിഗ്രഹം വെച്ച് ദിവസവും രാവിലെ ഭഗവാന് വെള്ളമർപ്പിച്ച് പൂജ ചെയ്യാനും ശ്രമിക്കുക. എന്നാൽ ഒരിക്കലും കിടപ്പുമുറിയിൽ ഭഗവാന്റെ വിഗ്രഹം വയ്ക്കാൻ പാടില്ലാത്തതാണ്. ഗണപതിയുടേത് എന്ന് മാത്രമല്ല, ഒരു ദൈവങ്ങളുടെയും വിഗ്രഹമോ ചിത്രങ്ങളോ വയ്ക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ സാധിക്കുമെങ്കിൽ വീടിൻ്റെ ഈശാന കോണിൽ, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ ഒരു ഗണപതി വിഗ്രഹം വയ്ക്കാൻ ശ്രദ്ധിക്കുക. വീടിനുണ്ടാകുന്ന എല്ലാ വാസ്തു കണ്ണേറ് ദോഷങ്ങളും മാറുന്നതിന് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. സത്യത്തിൽ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിലാണ് പൂജാമുറിക്ക് ഉത്തമം. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്കാണ് അടുക്കളയുടെ സ്ഥാനം കണ്ടുവരാറുള്ളത്. നിങ്ങൾക്ക് അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഏത് വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നോക്കിയാലും അത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയായിരിക്കും. പുരാതനമായ പല വീടുകളിലും ഇപ്പോഴും പൂജാമുറിയും അടുക്കളയിൽ തന്നെയാണ് കണ്ടുവരുന്നത്. വീടിൻ്റെ ഐശ്വര്യത്തിനും ഇതുതന്നെയാണ് ചെയ്യേണ്ടതും. എന്നാൽ അതിൻ്റേതായ ചിട്ടവട്ടങ്ങൾ പാലിക്കണമെന്ന് മാത്രം.
ഞാൻ ഈ പറഞ്ഞ സ്ഥാനത്ത് ഗണപതി വിഗ്രഹം വയ്ക്കാൻ സാധിച്ചില്ലെങ്കിലും വീടിൻ്റെ കിഴക്ക് വശത്തോ അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തോ ഗണപതി വിഗ്രഹം വയ്ക്കാവുന്നതാണ്. ഗണപതിയുടെ മുഖം വടക്കോട്ട് നോക്കിയിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ വിഗ്രഹം വയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ രണ്ട് പാദങ്ങളും നിലത്ത് തൊടുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. ഗണപതിക്ക് തുളസിയില കൊണ്ട് ഒരിക്കലും പൂജ ചെയ്യാൻ പാടുള്ളതല്ല. ദർഭയാണ് ഗണപതിക്ക് കൂടുതൽ പ്രിയം. ഗണപതി വിഗ്രഹങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇഷ്ടവിഭവമായ മോദകം, വാഹനമായ എലി എന്നിവ കൂടി ഉൾപ്പെടുന്ന വിഗ്രഹങ്ങൾ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗണപതിയെ ഒരിക്കലും വീടിൻ്റെ തെക്ക് ഭാഗത്തും വെക്കരുത്. വീട്ടിലെ പൂജാമുറിയുടെ സമീപത്തെങ്ങാനും കക്കൂസോ അല്ലെങ്കിൽ മാലിന്യങ്ങൾ ഇടുന്നതായ ഭാഗങ്ങളുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ നിലയിലേക്ക് കയറുന്ന സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് വയ്ക്കാനും പാടില്ല. പ്ലാസ്റ്റിക് പോലെയുള്ള ദ്രവ്യങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഗണപതി വിഗ്രഹങ്ങൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. പഞ്ചലോഹം, ശുദ്ധമായ കല്ല് അല്ലെങ്കിൽ മരം പോലെയുള്ള മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയതാണെങ്കിൽ കൂടുതൽ ഗുണകരമാണ്. അതുപോലെ തന്നെ 6 ഇഞ്ച് മുതൽ 18 ഇഞ്ച് വരെ നീളമുള്ള വിഗ്രഹമാണ് വീടുകളിൽ വയ്ക്കാൻ ഏറ്റവും ഉത്തമം. ചതുർത്ഥി, തൃതീയ, പഞ്ചമി എന്നീ ദിവസങ്ങളിൽ പ്രത്യേക പൂജ ചെയ്യാൻ സാധിച്ചാൽ അതും വളരെ നല്ലതാണ്. ഗണപതി അദ്ദേഹത്തിൻ്റെ ഒരു പല്ലുപയോഗിച്ച് മഹാഭാരതം എഴുതിയതാണ് പുരാണങ്ങൾ പറയുന്നത്. അതിനാലാണ് അദ്ദേഹത്തിന് ഏകദന്തൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആനയുടെ സ്വരൂപമുള്ള ഭഗവാന് എങ്ങനെ എലി വാഹനമായെന്ന്. എളിയതിനെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ആത്മബലം ഗണപതിക്കുണ്ട് എന്ന് വാഹനമായ എലിയിലൂടെ പ്രതിനിധീകരിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഭഗവാന്റെ വിശിഷ്ട മന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.